നമസ്കാരം. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഞാൻ എഴുതിയിട്ടുണ്ട്, ഞാൻ പറയുകയും ചെയ്യുന്നുണ്ട്. അത് അന്ധവിശ്വാസം എന്ന് പറയുന്ന ആ അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ സ്വാമിയുടെ പല പുസ്തകങ്ങളും അന്ധവിശ്വാസമാണ് എന്ന് പറയുന്നുണ്ട്. എന്നെ പോലും അത്ഭുതപ്പെടുത്തുന്ന ഒരനുഭവം. ഒരു കുടുംബം, ഒരു അച്ഛൻ, അമ്മ, രണ്ട് കുട്ടികൾ. അയാൾ അദ്ദേഹം വിദേശത്ത് ജോലി ചെയ്തിരുന്ന ആളാണ്. നല്ല എ സി മെക്കാനിക്കാണ്. അദ്ദേഹം ഭാര്യയായിട്ട് കുടുംബമായിട്ട് ജീവിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മൂത്ത മകൻ, എല്ലാത്തിലും മിടുക്കനായ മകൻ, അച്ഛനുമൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിച്ചതിന് ശേഷം സ്കൂളിൽ പോകുന്ന വഴിയെ കുട്ടികളോടൊപ്പം പുഴയിൽ പുഴയിലേക്ക് ഇറങ്ങുന്നു. ഏറ്റവും വലിയ ദുരന്തം സംഭവിച്ച പോലെ ആ കുട്ടി വെള്ളത്തിൽ ഒഴുകി പോകുന്നു, മരണപ്പെടുന്നു. ഈ അച്ഛനെ താങ്ങാൻ കഴിയുന്നില്ല, ഈ അമ്മയ്ക്ക് താങ്ങാൻ കഴിയുന്നില്ല. ഇളയൊരു കുട്ടിയുണ്ട്. ഇവരെന്നെ കാണാൻ വരുവാണ്. അയാൾ കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. സാർ, എനിക്ക് അദ്ദേഹം ആ മകൻ, എൻ്റെ മകനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഞാൻ എല്ലാ സന്യാസി ശ്രേഷ്ഠന്മാരുടെ അടുത്ത് പോയി, അവരെല്ലാം ബലികർമ്മങ്ങൾ ചെയ്യാനാണ് പറയുന്നത്. മരിച്ചുപോയി, മരണമെന്ന് പറയുന്ന സത്യം തിരിച്ചറിയൂ എന്നുള്ളതാണ് അവർ പറയുന്നത്. സ്വാമി, എൻ്റെ മകനെ രക്ഷിക്കണം. അപ്പോൾ ഞാൻ ആ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ കുട്ടി ഉപയോഗിച്ചിരുന്ന രണ്ട് മൂന്ന് വസ്ത്രങ്ങളും ആ കുട്ടി സ്വകാര്യമായി സൂക്ഷിച്ച ചില കാര്യങ്ങളും അലമാരയ്ക്കകത്തുനിന്ന് ഞാൻ എടുപ്പിച്ചു ഇദ്ദേഹത്തെ കൊണ്ട്. അപ്പോൾ അത് ഇദ്ദേഹത്തിനൊരു വലിയ, ഞാൻ പറഞ്ഞു, ഇന്ന ഇങ്ങനെയൊക്കെയല്ലേ കാര്യങ്ങൾ, ഇന്നതൊക്കെയല്ലേ, അതെല്ലാം അദ്ദേഹം ഇങ്ങനെയല്ലേ അവൻ ജീവിച്ചിരുന്നത്, ഇങ്ങനെയല്ലേ അവൻ ചെയ്യുന്നത്, ഇതൊക്കെ ഞാൻ അങ്ങോട്ട് പറയുമ്പോൾ, ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല, രാധാകൃഷ്ണൻ എന്നാണ് പേര്, കോഴിക്കോട്ടുകാരനാണ്. അപ്പോൾ രാധാകൃഷ്ണൻ അത്ഭുതപ്പെട്ടു, സ്വാമി എൻ്റെ മകൻ എനിക്ക് പുനർജനിക്കണം. ഞാൻ നിങ്ങൾക്കത് വിശ്വാസമുണ്ടോ? ഞാൻ ഇന്നടത്തൊക്കെ പോയപ്പോൾ ഇത് പുനർജനിക്കത്തില്ല, കുട്ടിയുടെ കാലം കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കുട്ടി ജനിക്കും, നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? എനിക്ക് വിശ്വാസമുണ്ട്, കുട്ടി ജനിക്കും. ആ കുട്ടി ജനിക്കണമെങ്കിൽ നിങ്ങൾ ഏപ്രിൽ ഇന്ന ദിവസമല്ലേ മരിച്ചത്, ആ ദിവസം തന്നെ കുട്ടിക്ക് പുനർജനിക്കും. പക്ഷെ ഞാൻ പറയുന്ന കർമ്മങ്ങളുണ്ട്, പൂജാതി കർമ്മങ്ങളല്ല, ഒരു പൂജകളും നിങ്ങൾ ചെയ്യേണ്ട. പക്ഷേ ചില കാര്യങ്ങൾ അതിനു മുമ്പ് നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ചില വിപത്തുകളുണ്ട്. ആ വിപത്തുകൾ നിങ്ങൾ അജി അതിജീവിച്ചാൽ നിങ്ങൾക്ക് ആ കുട്ടി തന്നെ പുനർജനിക്കും. പക്ഷെ അവൻ്റെ പത്ത് പന്ത്രണ്ട് വയസ്സാവുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, ആ പുനർജനിക്കുന്ന കുട്ടി. എന്തായാലും ഇദ്ദേഹം അതിൽ മുറുകെ പിടിച്ചു. ഒരു ദിവസം എന്നെ കാണാൻ വന്നു. രണ്ടാമത് പ്രഗ്നൻ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, കുട്ടിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ പോയി ഒന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്തോളൂ എന്ന് പറയുമ്പോൾ അദ്ദേഹം എന്നെ വന്ന് കണ്ടിട്ട് പറഞ്ഞു, ആ കുട്ടി ഡെഡായി മരിച്ചു പോയിട്ട് രണ്ട് ദിവസമായി, അത് വയറിൽ നിന്ന് ഒഴിവാക്കി. ഞാൻ പറഞ്ഞില്ല, ഇതല്ല, ഇത് നിങ്ങളൊരിക്കൽ നഷ്ടപ്പെട്ട കുട്ടിയാണ്, മറ്റവൻ ജനിക്കും, ജനിച്ചിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ അതിന് ഒരു ദിവസം ഇദ്ദേഹം, അല്ല, ഒരു ഇത്രയും മനക്കരുത്തുള്ള രാധാകൃഷ്ണനെ പോലെ മനക്കരുത്തുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
അദ്ദേഹത്തിനൊരു മാരകമായ രോഗം പിടിപെട്ടു. അദ്ദേഹം ഡ്രൈവ് ചെയ്ത് ആ രോഗശമനത്തിന് വേണ്ടിയിട്ട് ആശുപത്രിയിൽ പോകും. എൻ്റെ മകൻ ജനിക്കും, എൻ്റെ മകൻ ജനിച്ചിരിക്കും എന്നുള്ള ആ ആ ഉറച്ച വിശ്വാസം കൊണ്ട് അയാൾ ജീവിച്ചു. അയാൾ ആ ആ മാരകമായ രോഗത്തിനെ അതിജീവിച്ചു. അപ്പോൾ വേറെ ആരും പറയില്ല, ഈ സയൻസ് ഇനി ഒരു കുട്ടി ഇത്രയും ഒരു രോഗം വന്ന ഒരാളൊക്കെ പിന്നെ ജീവിച്ചിരിക്കുക, ഇല്ലെങ്കിൽ വേറൊരു കുട്ടി ജനിക്കുക. പക്ഷെ തൻ്റെ മകനോടുള്ള സ്നേഹം, തൻ്റെ മകൻ ജനിച്ചേ പറ്റൂ എന്നുള്ള അയാളുടെ അടിയുറച്ച വിശ്വാസം കൊണ്ട് ഇവർ വീണ്ടും പ്രഗ്നൻ്റായി. ഞാൻ ഉത്തരാഖണ്ഡിൽ നിൽക്കുമ്പോൾ, ഹിമാലയ യാത്രയ്ക്ക് ഉത്തരാഖണ്ഡിൽ നിൽക്കുമ്പോൾ ഇദ്ദേഹം വിളിച്ചു. ആ മൂന്ന് ദിവസത്തെ ആ മറ്റേ കുട്ടി മരിച്ചുള്ള മൂന്ന് ദിവസത്തെ വ്യത്യാസമുണ്ട്. വിളിച്ചു, സ്വാമി പ്രസവിച്ചു, പക്ഷേ കുട്ടി രക്ഷപ്പെടും എന്നറിയില്ല. രണ്ട് പേര് രണ്ട് ആശുപത്രികളിലായിട്ട്, അമ്മ ഒരു ഹോസ്പിറ്റലിലും ആ ആ കുട്ടി വേറൊരു ഹോസ്പിറ്റലുമാണ്. ശരീരം മുഴുവൻ ഓയർ ഈ ശാസ്ത്രത്തിൻ്റെ ഇതെല്ലാം ഘടിപ്പിച്ച് ശ്വാസം കിട്ടാതെ കിടക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ മൂന്ന് ദിവസത്തേക്ക് ആ കുട്ടി, കാരണം മറ്റേ ആൾ മരിച്ച് ഏപ്രിൽ പതിനാലെന്നും കണ്ടാണ് എൻ്റെ ഓർമ്മ, ഏപ്രിൽ മാസത്തെ ഒരു ദിവസമാണ്. ആ ദിവസം വരെ കുട്ടിയെ അതിജീവി ഇയാൾ ഒറ്റ ഊണും ഉറക്കവുമില്ലാതെ ഈ രാധാകൃഷ്ണൻ ആശുപത്രിയിൽ അങ്ങനെ തന്നെ ഇരുന്നു. എന്നെ ഫോണിൽ കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ ഉത്തരാഖണ്ഡിലും അങ്ങനെ പല കാര്യവും ഈ ഹിമാലയത്തിൻ്റെ പല സ്ഥലങ്ങളും എനിക്ക് ഫോണിൽ കിട്ടുന്ന സമയത്തെല്ലാം ഇദ്ദേഹം എന്നെ വിളിച്ചു. എന്തായാലും പറഞ്ഞു, ഞാൻ പറഞ്ഞു പന്ത്രണ്ട് മണി കഴിയുമ്പോൾ ഇദ്ദേഹം മരിച്ച പന്ത്രണ്ട് മണി കഴിയുമ്പോൾ ഈ കുട്ടി പുനർജീവനോടെ ജീവനോടെ വരും. അതുവരെ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കൂ. ആ പ്രാർത്ഥനയുടെ ബലം, നിങ്ങൾ ഇത്രയും കാലം എന്തായാലും രാധാകൃഷ്ണൻ ഈ മകന് വേണ്ടി ജീവിച്ചില്ലേ, നിങ്ങൾ അയാൾ ആശുപത്രി പോലും വിടാതെ അയാൾ അങ്ങനെ പ്രാർത്ഥിച്ച് ആശുപത്രിയിൽ തന്നെ ഇരുന്നു. എന്തായാലും ആ പന്ത്രണ്ട് മണി കഴിയുമ്പോൾ ഇതെല്ലാം മാറി. നിങ്ങൾക്ക് ആ ആദ്യത്തെ കുട്ടിയുടെ ഫോട്ടോ കാണാം മരിച്ചുപോയാൽ, അതിനുശേഷം അവൻ പുനർജനിച്ച ഫോട്ടോയും കാണാം. ആ പന്ത്രണ്ടാമത്തെ വയസ്സിൽ അവന് ചെറിയൊരു അപകടം വന്നു. ഇന്നിപ്പോൾ രാവിലെ രാധാകൃഷ്ണനെ വിളിച്ചപ്പോഴാണ് ഞാൻ ഈ കഥ ഓർക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം ഇത് അന്ധവിശ്വാസമല്ല. എല്ലാവരും ഈ മരിച്ച കുട്ടിയും ജീവിച്ചിരിക്കുന്നവരും ജീവിച്ച കുട്ടിയൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഇത് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞു വന്നത് ഒരാളുടെ ആത്മവിശ്വാസവും ഒരാളുടെ നേരത്തെ ഞാൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള നല്ല കർമ്മങ്ങളും ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു ഒരു ജനനത്തെ പോലും ഒരു മൃത്യു മൃത്യു എന്തായാലും സംഭവിച്ചേ പറ്റൂ, ആ അവസ്ഥകളൊക്കെ മറി മറികടന്ന് പോകാൻ പറ്റും. അല്ല നല്ല കർമ്മങ്ങൾ ചെയ്യുക. ഇന്നിപ്പോൾ ഞാൻ ബാങ്കിൽ പോയപ്പോൾ അമേരിക്കയിൽ ജോലിയുള്ള, അമേരിക്കയിൽ വസിക്കുന്ന ഒരു ഒരു മാന്യമായ കുലീനയായ സ്ത്രീ കണ്ട എന്നെ അടുത്ത് പറഞ്ഞു, സ്വാമിയുടെ പുസ്തകങ്ങളും വീഡിയോയിലൊക്കെ ഞാൻ കാണും, പക്ഷെ പുസ്തകങ്ങൾ വായിക്കത്തില്ല, എനിക്ക് അന്ധവിശ്വാസമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അന്ധവിശ്വാസമില്ല എന്ന് പറയുന്ന ഒരാളെ നമുക്ക് തിരുത്തി മാറ്റാൻ പറ്റില്ല. എന്നാൽ അന്ധത, വിശ്വാസമില്ല എന്ന് പറയുന്നത് അന്ധതയാണ്, വിശ്വാസത്തിൻ്റെ കൂടുതലും അന്ധതയാണ്. അപ്പോൾ ഇരുട്ടാണ്. ആ അങ്ങനെ ഇരുട്ടിൽ മുറുകെ പിടിച്ച് നിൽക്കുന്ന ഒരാളെ നമുക്ക് വെളിച്ചം പകർന്നു കൊടുക്കാനൊന്നും പറ്റില്ല. ആ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്നുണ്ടാകണം പ്രകാശം. ആ ആ മാഡം എൻ്റെ അടുത്ത് പറഞ്ഞു, അവർ പറഞ്ഞൊരു കാര്യം, എന്നെ കണ്ടിട്ട് ഞാൻ മാനേജറുടെ മുറി നിൽക്കുമായിരുന്നു. അപ്പം ഈ എൻ്റെ അടുത്തേക്ക് വന്നു, സ്വാമി സുനിൽ പരമേശ്വരനല്ലേ, ഞാൻ ഇങ്ങനെയൊക്കെ കാണാറുണ്ട്, പക്ഷേ എനിക്ക് പേടിയാണ്, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ അമേരിക്കയിലാണ്, ഞാനിപ്പോൾ അത്യാവശ്യത്തിന് വന്നാണ്, പത്ത് എഴുപത്തഞ്ച് വർഷം പഴക്കമുള്ള ഒരു വീട്, അമ്പത് വർഷം പഴക്കമുള്ള വീടുണ്ട്. ഞാനൊരു അത്ഭുതം പറയട്ടെ, എൻ്റെ അവിടെ പൂച്ചകൾ വരും ഞാൻ വരുമ്പോൾ.
പൂച്ചകൾ അവിടെ വന്ന് പ്രസവിക്കും, പക്ഷേ എല്ലാ പൂച്ചകളും ചത്തുപോകും. എനിക്കത് ഭയങ്കര വിഷമമാണ്. ഞാൻ പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കും, ഒക്കെ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ ഞാൻ വാസ്തുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി, ഞാൻ ഒരുപാട് വാസ്തുക്കാരെ നോക്കി, ഞാൻ വാസ്തു പഠിച്ചു. ഇതൊക്കെ കാരണങ്ങൾ കൊണ്ട് പക്ഷേ എൻ്റെ വീട്ടിൽ ഞാൻ വരുമ്പോൾ എല്ലാ പൂച്ചകളും വരും. ഒരുപാട് ധാരാളം പൂച്ച, ഞാൻ ഇതിനെല്ലാം പ്രത്യേകം ഭക്ഷണം വെച്ച് കൊടുക്കും. ഏ പൂച്ച കുഞ്ഞുങ്ങളെ പ്രസവിക്കും, ഇതെല്ലാം ഇല്ലാതായി പോകും, നശിച്ചു പോകും, പാമ്പ് കുത്തി മരിക്കും, ഇതൊക്കെ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ആ വീടിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ആ അമ്മയുടെ അല്ലെങ്കിൽ ആ സഹോദരിയൊന്നും തിരുത്താൻ നമുക്ക് പറ്റില്ല. എനിക്ക് മനസ്സിലായി അവിടെ എന്താണുള്ളതെന്ന്, എന്തുകൊണ്ടാണ് ആ പൂച്ച ആ വീട്ടിലേക്ക് ആകർഷിക്കണം എന്നുള്ളത് സത്യം എനിക്ക് മനസ്സിലായി. പക്ഷേ അവർക്ക് അന്ധതയില്ല എന്ന്. പിന്നെ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഏതോ ജ്യോതിഷൻ്റെ അടുത്ത് പോകുമ്പം ആ വിചാരം ഉണ്ടെന്ന് പറയുന്നു, വേറെ ജ്യോതിഷൻ്റെ അടുത്ത് പോകുമ്പോൾ മറ്റൊന്ന് പറയുന്നു. ഇതെല്ലാം ഓരോരുത്തരുടെ പാണ്ഡിത്യമുള്ള ജ്യോതിഷ പാണ്ഡിതന്മാരുടെ വിലയിരുത്തലുകളാണ്. അതൊന്നും കുറ്റം പറയാനൊന്നും ഞാനാളല്ല. പക്ഷേ ഈ പൂച്ചകളുടെ കാര്യത്തിനകത്ത് പൂച്ച എന്ന് പറയുന്നത് ബ്രഹ്മരക്ഷസിൻ്റെ സാന്നിധ്യമായിട്ട് ബന്ധമുള്ളതാണ്. ആ ഭൂമിയുടെ അടിഭാഗമായിട്ടുള്ള ചില ബന്ധങ്ങളുണ്ട്. കമ്പലനാഗത്തിന് പതിച്ചു കൊടുത്ത കമ്പലനാഗത്തിൻ്റെ സാന്നിധ്യമുള്ള ഭൂമിയിലെ ചില വിഷയങ്ങളുണ്ട്. ഇത്തരം വിഷയങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് സാധാരണ സ്ഥലത്ത് സാധാരണ പൂച്ച ഒരു വീട്ടിൽ കയറി വരും, പ്രസവിക്കും, കുറേ കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകും. ഇപ്പം ഞങ്ങളുടെ വീട്ടിലൊരു പൂച്ച വരാറുണ്ട്, അത് വന്നു പ്രസവിച്ച് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി, പിന്നെ കാണാറില്ല. പിന്നെ വല്ലപ്പോഴും വരും, അത് പാല് കൊടുത്താൽ പാല് പോലും കുടിക്കാതെ പോകും. ഇതല്ല, ഇവർ അമേരിക്കയിൽ നിന്ന് വരുമ്പോഴെല്ലാം ഒരുപാട് ധാരാളം പൂച്ചകൾ വരുന്നു എന്നാണ് അമ്മ പറയുന്നത്. ഒരുപാട് പൂച്ചകൾ. ഇതിനൊരു ഇതൊരു ഇതിനൊരു കാരണമുണ്ട്. ആ കാരണം ഉൾക്കൊള്ളാനോ അതെന്തുകൊണ്ടാണ് അവർ പറയുന്നത്? അവർ പറഞ്ഞ ഒരു സത്യം കുറച്ചു നേരം എന്നോട് സംസാരിച്ചുള്ളൂ. പറഞ്ഞത് എനിക്ക് ബലിയിടരുതെന്ന് ഞാൻ എൻ്റെ മകൾ മക്കളോട് പറഞ്ഞിട്ടുണ്ട്. അത് പറയണമെങ്കിൽ ഒരു കാരണമുണ്ട്. ഞാൻ എൻ്റെ നല്ല കർമ്മ, അത് നല്ല സ്ത്രീയാണ്, നല്ല കർമ്മങ്ങൾ ചെയ്യുന്ന സ്ത്രീയാണ്, അറിയാം. അവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ധനപരമായിട്ടുള്ള എല്ലാ സൗഭാഗ്യങ്ങളും ഈശ്വരൻ കൊടുത്തിട്ടുണ്ട്. അവർ നല്ല മുഖശ്രീയുള്ള അന്തസ്സുള്ള കുലത്തിൽ പിറന്ന സ്ത്രീയാണെന്നൊരു സംശയമില്ല. പക്ഷേ പൂച്ചകളെ ആകർഷിക്കപ്പെടുകയും പൂച്ചകളെ സ്നേഹിക്കുകയും പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുകയും ഞാൻ മരിച്ചാൽ നിങ്ങൾ എനിക്ക് ബലികർമ്മങ്ങൾ ചെയ്യരുത് എന്ന് പറയുന്ന ഒരു ഒരു സഹോദരി അല്ലെങ്കിൽ ഒരു അമ്മയെ നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ആ വിശ്വാസം നമ്മൾ മാറ്റാനോ, അപ്പം ഞാൻ നമുക്ക് ആ വിഷയം സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് ഞാൻ ആ പിടിയാ ചെയ്ത് എന്ന് വിചാരിച്ച ഒരു മോശ സ്ത്രീയല്ല. പക്ഷേ ഒരു സത്യം നമുക്കിവിടെ അറിയാം, ഞാൻ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ അവർ വല്ലപ്പോഴും വരുമ്പോൾ ആ വീട്ടിലേക്ക് പൂച്ചകൾ വരികയും പാമ്പ് കൊത്തിയോ അല്ലാതെയോ ആ പൂച്ചകൾ അവിടെ മരണപ്പെടുകയും ചെയ്യുമ്പോൾ അതിനൊരു കാതലായ കാര്യമുണ്ടെന്നുള്ളൊരു സത്യം അമ്മ മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ ശാന്തിവിള ദിനേശിൻ്റെ ഒരു പ്രോഗ്രാം ചെയ്തപ്പോൾ അതിനകത്ത് മൃഗങ്ങൾ മരിച്ചാൽ അവർക്ക് പരിഹാരം ചെയ്യേണ്ട ഒരു ക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അത് ക്ഷേത്രം എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു. അപ്പോൾ ശാന്തിവിള ദിനേശ് ആ ക്ഷേത്രം കണ്ടെത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലെ പട്ടി മരിച്ചപ്പോൾ, പട്ടി ചത്തപ്പോൾ വീട് വിൽക്കാൻ പറ്റാതിരുന്ന ഒരു വിഷയം ഞാൻ പറഞ്ഞപ്പോൾ അവിടെ പോയി പരിഹാരം ചെയ്ത് വീട് വിറ്റു.
അതുപോലെ തന്നെ മൃഗങ്ങൾ മൃഗങ്ങൾക്ക് വേണ്ടി മൃഗങ്ങൾ മരണപ്പെട്ടാൽ, അന്ത്യശ്വാസം വലിച്ച് മരിച്ചാൽ, ദുർമരണം സംഭവിച്ചാൽ നമ്മൾ പരിഹാരം ചെയ്യേണ്ട ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ പേര് എനിക്കിപ്പോൾ അറിയില്ല. ആ ക്ഷേത്രം തമിഴ്നാട് ഭാഗത്താണ്. അവിടെ പോയി എല്ലാ മൃഗങ്ങളുടെ പടങ്ങളാണ് മുഴുവൻ. അവിടെ പോയി അതിന് വേണ്ട പരിഹാരം ചെയ്താൽ അതിന് മോക്ഷപ്രാപ്തി കിട്ടും. സത്കർമ്മങ്ങളോടുകൂടി ജീവിക്കണമെന്ന് ഞാൻ പറഞ്ഞത് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.